മുമ്പ് ഞാൻ ബ്രഹ്മന്റെ വീഡിയോ ഇട്ടിരുന്നു, കൊളംബിയൻ ബ്രഹ്മന്റെ. ഇപ്പൊ കുറച്ച് കുഞ്ഞുങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഏതാ മേൽമുറിയിൽ നിന്ന് വന്ന് കുറച്ച് ബ്രഹ്മനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇനി കുറച്ചും കൂടെ ബ്രഹ്മന്റെ കുഞ്ഞുങ്ങൾ ഒരു മാസം പ്രായം, അതായത് ഒരു മാസം 25 ദിവസമൊക്കെ ആ കുഞ്ഞുങ്ങളാണ് വരുന്നത് കേട്ടോ. ബ്രഹ്മന്റെ നല്ല ഫെദറുള്ള കുഞ്ഞുങ്ങളാണ്, കണ്ടില്ലേ നിങ്ങൾ? ഓക്കെ, നല്ല കാൽമ നല്ല ഫെദറ് കാര്യങ്ങളൊക്കെ ഉള്ള, അതായത് ഇതിന്റെ പേരൻസ് നമുക്ക് ലാസ്റ്റ് കാണിക്കുന്നത് ഇതിന്റെ പേരൻസിന് കേട്ടോ. ഈ കുഞ്ഞുങ്ങൾ കേട്ടോ. ഈ കുഞ്ഞുങ്ങളാണ് ഇപ്പൊ നമ്മൾ ഇനി കൊടുക്കാനുള്ളത്. ഏകദേശം 21 പീസ് ഉണ്ടായിരുന്നപ്പോ ഏകദേശം ഒരു 25ഓളം പീസ് ഉണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അത് സോൾഡ് ആയിക്കണമെങ്കിൽ അത് സോൾഡിനെ നമ്മൾ എഴുതി വിടും ചെയ്യും. അപ്പൊ കുറച്ച് കുഞ്ഞുങ്ങളാണ്, ഏകദേശം ഒരു മാസം ആയിട്ടുണ്ട്. ഒരു മാസം അതുപോലെ തന്നെ 25 ദിവസമായ കുഞ്ഞുങ്ങളാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ലൈനൊക്കെ ഇങ്ങനെ ഇറങ്ങി വരണുള്ളൂ. ഇത് 2 മാസം 2.5 മാസമൊക്കെ ആക്കുമ്പോൾ ഈ കളറൊക്കെ പിന്നെ കൂടുതൽ കളർ വരണമെങ്കിൽ ഏകദേശം 4-4.5 മാസം ആകുമ്പോൾ കൂടുതൽ കളറ് കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഇത് മെയിലും ഫീമെയിലും ഈ ടൈമിൽ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ബ്രഹ്മനെ കൊണ്ടുപോകുക കേട്ടോ.
ഒരു ചെറിയ ഇതാണല്ലേ
നോക്കിയിട്ട് പിടിക്കുകയാണ്. മലപ്പുറം പൂക്കോട്ടൂരല്ലേ നിങ്ങൾ വരാം?
മേൽമുറി 27.
മേൽമുറിയില്ലേ, മലപ്പുറം മേൽമുറിന്ന് വന്നാട്ടാ. മൂപ്പർക്ക് ബ്രഹ്മ വേണമെന്ന് പറഞ്ഞപ്പോൾ ബ്രഹ്മ കൊണ്ടുപോകാൻ വന്നതാണ് കുഞ്ഞുങ്ങളെ. ഇഷ്ടമുള്ളത് പിടിച്ചോളി എന്ന് പറഞ്ഞിട്ടുള്ളത്. പിടിച്ചോളി.
ബാക്കി കൊണ്ടുവരുമ്പോ ഒക്കെ ഒക്കെ ആണല്ലോ.
അങ്ങനൊന്നുമില്ല.
കഴിഞ്ഞു പോയി.
ബ്രഹ്മ കുഞ്ഞുങ്ങളെ ഇഷ്ടമുള്ളത് തെരഞ്ഞു പിടിക്കാന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു മാസം.
ഒക്കെ പണ്ണായിട്ടുണ്ടെങ്കിൽ അപ്പോഴാണ് അപ്പൊ നമ്മൾ
ആ ആ പെണ്ണ ആണിനെ കിട്ടൂലേ? ആ അപ്പൊ നമ്മൾ ഉണ്ടാവും, എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
ഇല്ല.
അതൊക്കെ ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പൊ പിന്നെ വലുതിട്ടോ.
ഈ ടൈമിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ 4 മാസമായി കഴിഞ്ഞാൽ നിങ്ങൾ ഏകദേശം വലിപ്പം വെക്കുള്ളൂ. ആ.
അപ്പോൾ ഇതാണ് ആ കുഞ്ഞുങ്ങളുടെ പേരൻസ് ഇട്ടോ. ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ പൂക്കോട്ട് മേൽമുറിയുള്ള ആ കാക്ക കൊണ്ടുപോയത്. ഇനി കൊടുക്കാനുള്ള ബാക്കി കുഞ്ഞുങ്ങളും ഇറ്റിങ്ങളെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് കൊടുക്കുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ നമ്പർ, എൻ്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മെസ്സേജ് വിട്ടാലേ അതിന് പ്രതികരിക്കുള്ളൂ. ടെലിഫോണോ വാട്സപ്പ് കോളോ അടിച്ചാൽ ചിലപ്പോൾ നമ്മൾ എടുത്തോണമെന്നില്ല. അപ്പോൾ എല്ലാവർക്കും താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം. സോൾഡ് ആയിക്കണമെങ്കിൽ നമ്മളത് നമ്മൾ.